എല്ലാരും ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ? ഞാൻ പറയും.
പറ അങ്ങോട്ട്.
പറഞ്ഞ ആരും ഞെട്ടരുത്.
പറ.
പറയട്ടെ?
പറ.
ശരിക്കും പറയട്ടെ?
പറ.
ശിവാനി, സിദ്ധുവിന് ലീവ് കിട്ടി. എടാ, സിദ്ധുവിന് ലീവ് കിട്ടിയത്. അമ്മായി, സിദ്ധുവിന് ലീവ് കിട്ടിയത്. സിദ്ധു പെട്ടെന്ന് ഇങ്ങോട്ട് വരും.
അമ്മായി, ആ ബോധം കെട്ട വീഴ്ചയില്ലേ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്.
എടാ, എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ സത്യം പറഞ്ഞതാ.
ചേച്ചി, ഗുളിക വേണേ പറഞ്ഞാൽ മതി, ഞാൻ മേടിച്ചോണ്ട് വരാം.
എടാ, ഒന്ന് വിശ്വസിക്കണം, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണെന്ന്. ശ്ശെടാ, എന്തൊരു കഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ആരും ഇപ്പൊ വിശ്വസിക്കൂലേ? എല്ലാം കേറി പോയൊക്കെ നോക്കിക്കേ. അമ്മുമ്മേ, ആന്റി, ഒന്ന് വാ. ഞാൻ കള്ളം പറഞ്ഞല്ല, സത്യം പറഞ്ഞതാ. സിദ്ധുവിന് ലീവ് കിട്ടിയത്. ശിവ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ 2-3 ദിവസം മുന്നേ സിദ്ധു വരുന്ന കാര്യം. സത്യമായിട്ടും എന്റെ അച്ഛനും അമ്മയാണ് സത്യം. സിദ്ധുവിന് ലീവ് കിട്ടി. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ നോക്കണേ? എടേ, ഇത് ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ അല്ല, ശരിക്കും സിദ്ധുവിന് ലീവ് കിട്ടി. അടുത്ത ആഴ്ച തൊട്ട് ഒരു മാസം വരെ സിദ്ധുവിന് ലീവ് ഉണ്ടെന്നാണ് സിദ്ധു എന്നെ വിളിച്ച് പറഞ്ഞത്. സത്യമായിട്ടും. പിന്നെ ടിക്കറ്റിന്റെ കൺഫർമേഷൻ നാളെ രാവിലെ അറിയിക്കാന്നും പറഞ്ഞു.
നീ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
എന്റെ ദൈവമേ, ഞാൻ ഇനിയിപ്പോ ആരെയൊക്കെ പിടിച്ച് സത്യം ഇടണം? അമ്മ, അച്ഛനും ഈ പാറുക്കുട്ടിയാണ്, ശിവാനിയാണ്, അമ്മായിയാണ് സത്യം.
ശരിക്കും?
അതേ പറഞ്ഞോണ്ടിരിക്കുന്ന സിദ്ധു വരുന്നുണ്ടെന്ന്.
അളിയൻ പറഞ്ഞ ഫിക്സ് ആയോ?
ആ. ഫിക്സ് ആയി.
അങ്ങനെ ഒരുപാട് നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ അളിയൻ നാട്ടിൽ കാലുകുത്തിയാണ് സഹോദരങ്ങളെ.
അങ്ങനെയാണെങ്കി അടുത്ത ആഴ്ച മുതൽ ഒരു മാസം ഞാൻ സ്കൂളിൽ പോകുന്നില്ല. യേ!
<laughs>